നെഹെമ്യായുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം. പുരോഹിതന്മാരും ലേവ്യരും. ഷെയാൽത്തീന്റെ പുത്രൻ സെരുബ്ബാബേലും യേശുവയുടെ കൂടെ വന്ന പുരോഹിതന്മാരും ലേവ്യരും Seraiah, Jeremiah, Ezra, Amariah, Malluch, Hattush, Shemakiah, Rehum, Meroboth, Iddo, Nekoai, Abijah, Miamin, Maadiah, Bilgah, Shemaiah, Joiarib, Daniel, Sallu, Amok, Hilkiah, Jedaiah. യേശുവയുടെ കാലത്തെ പുരോഹിതന്മാരുടെയും അവരുടെ സഹോദരന്മാരുടെയും നേതാക്കന്മാർ ഇവരായിരുന്നു. ലേവ്യർ യേശുവ, ബിന്നൂയ്, കദ്മീയേൽ, ഷെമര്യാ, യൂദാ എന്നിവരും സ്തോത്രഗീതത്തിന്റെ നേതൃത്വം വഹിച്ചിരുന്ന മത്താനിയായും ചാർച്ചക്കാരും അവരുടെ സഹോദരന്മാരായ ബക്ബൂക്യായും ഉന്നോയും അവർക്ക് അഭിമുഖമായി നിന്നു ഗാനശുശ്രൂഷകളിൽ പങ്കുകൊണ്ടു. യേശുവ യോക്കിൽ നിന്ന് യോയാക്കീം, യേശീയ, യെശീബാത്ത്, യോദാ, യോദയ്യാനാഥനായ യോനാഥാൻ ബെർട്ടുവ പിതാവായിരുന്നു. യോയാക്കീമിന്റെ കാലത്തെ കുടുംബത്തലവന്മാരായ പുരോഹിതന്മാർ സെറാഹ് കുടുംബത്തിൽ മെറിയ, ജെറമിയ കുടുംബത്തിൽ ഹനനീയ, എസ്രാ കുടുംബത്തിൽ മെഷുല്ലാം, അമരിയ കുടുംബത്തിൽ യോഹാനാൻ, മല്ലൂക്കി കുടുംബത്തിൽ യോഹാനാൻ, രബാക്യ കുടുംബത്തിൽ ജോസഫ്, ഹാരീം കുടുംബത്തിൽ അദിയ, മെറോക്യ കുടുംബത്തിൽ ഹാലോക്ക്, ഇദ്ദോ കുടുംബത്തിൽ സക്കറിയ, ഗിന്നാഥോൻ കുടുംബത്തിൽ മെഷെലെമ്യാ, അബിയാക്കൂൻ, സിക്രി, മിയാൻ, മോദാമിയ കുടുംബത്തിൽ പിൽത്താൻ, പിൽത്താ കുടുംബത്തിൽ യഹൂദ, യെഹോശാനെ, യോബിയ കുടുംബത്തിൽ മത്താനിയ, യോദിയ കുടുംബത്തിൽ ഊസി, സെല്ലിയായി കുടുംബത്തിൽ കല്ലായി, മെലാ കുടുംബത്തിൽ എബർ, ഹിൽക്കിയ കുടുംബത്തിൽ ഹബാഷിയ, യൂദയ കുടുംബത്തിൽ നെത്തയോൻ, എലിബാഷ്, യോഷറ, യോഹന്നാൻ, യഹൂദ എന്നിവരുടെ കാലത്ത് ലേവ്യന്മാരുടെയും പേർഷ്യ രാജാവായ ദാരിയൂസിന്റെ കാലം വരെ പുരോഹിതന്മാരുടെയും കുടുംബത്തലവന്മാരുടെയും പേരുവിവരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏലിയാഷിന്റെ പുത്രൻ യോഹന്നാന്റെ കാലം വരെ ദിനവൃത്താന്ത ഗ്രന്ഥത്തിൽ ലേവി കുടുംബത്തലവന്മാരായ പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹഷീയ, ബെറിയ, കാഷ്മിയയുടെ പുത്രൻ ഷോർവ എന്നിവർ തങ്ങൾക്ക് അഭിമുഖമായി നിന്ന് സഹോദരന്മാരോടൊത്ത് ദൈവപുരുഷനായ ദാവീദിന്റെ കൽപ്പനയനുസരിച്ച് സ്തുതിയും കൃതജ്ഞതയും യാമംതോറും ദൈവത്തിൽ അർപ്പിച്ചു. മത്താനിയാ, ബക്ബൂക്കീയാ, ഓബദ്യാ, മെശുല്ലാം, തൽമോൻ, അക്കൂബ് എന്നിവരായിരുന്നു പടിവാതിൽക്കലെ കലവറയുടെ സംരക്ഷകരും കാവൽക്കാരും. ഇവർ യോറാമിന്റെ പുത്രന്മാരുടെ യോഹാഖാം ദേശാധിപനായ നെഹെമ്യായുടെയും നിയമജ്ഞനും പുരോഹിതനുമായ എസ്രായുടെയും സമകാലികരായിരുന്നു. മതിലിന്റെ പ്രതിഷ്ഠ. ജെറുസലേം മതിലിന്റെ പ്രതിഷ്ഠാകർമ്മം കൈത്താളം, വീണ, കിന്നരം എന്നിവയോടുകൂടി സ്തോത്രഗീതങ്ങൾ ആലപിച്ച് ആഘോഷിക്കുവാൻ എല്ലായിടത്തുനിന്നുള്ള ലേവ്യരെ വരുത്തി. നെത്തോഫയിലും ഗ്രാമത്തിലും ജെറുസലേമിന്റെ പ്രാന്തങ്ങളിൽ നിന്നും ബെൽഗദാർ, ഹമാദിയ, അസ്മോത്ത് എന്നിവിടങ്ങളിൽ നിന്നും ഗായകർ വന്നുചേർന്നു. അവർ ജെറുസലേമിന് ചുറ്റും ഉള്ള ഗ്രാമങ്ങളിൽ നിർമ്മിച്ചു. പുരോഹിതന്മാരും ലേവ്യരും തങ്ങളെത്തന്നെയും ജനത്തെയും കവാടങ്ങളും മതിലുകൾ ഹിസ്കീയായും വിശുദ്ധീകരിച്ചു. അനന്തരം ഞാൻ യൂദയായുടെ പ്രഭുക്കന്മാരെ മതിലിന്റെ മുകളിലേക്ക് ആനയിക്കുകയും പ്രതിഷ്ഠാകർമ്മങ്ങളുടെ സ്തോത്രഗീതമായ ഘോഷയാത്ര നടത്തുന്നതിന് രണ്ട് ഗായ ഗായകഗണങ്ങളെ നിയോഗിക്കുകയും ചെയ്തു. ഒരു ഗണം മതിലിന് മുകളിലൂടെ വലത്തേക്ക് ചവിട്ടുവാതിൽ വരെ പോയി. അവരുടെ പിന്നാലെ ഒക്കായും യൂദാപ്രഭുക്കന്മാരിൽ പകുതിയും Azariah, Ezra, Meshullam, Judah, Benjamin, Shelemiah, Jeremiah എന്നിവരും കാഹളമൂതിക്കൊണ്ട് പുരോഹിത പ്രമുഖന്മാരിൽ ചിലരും നടന്നു. യോനാഥാന്റെ പുത്രൻ സെഖര്യായും യോനാഥാൻ ശെമയ്യായുടെയും ശെമായി മത്താനിയായുടെയും മത്താനിയ മിക്കയായുടെയും മിക്കനിയ സക്കൂറിന്റെയും സക്കൂർ അസഫിന്റെയും പുത്രന്മാരായിരുന്നു. അവന്റെ സഹോദരന്മാരായ ഷെമായാ, അസറേൽ, മെലായാ, ഗലീയ, മായി, നെഥാനേൽ, യൂദാ, ഹനാനി എന്നിവരും ദൈവപുത്രനായ ദാവീദിന്റെ വാദ്യോപകരണങ്ങൾ വഹിച്ചുകൊണ്ട് നടന്നു. നിയമജ്ഞനായ എസ്രാ അവരുടെ മുമ്പിൽ നടന്നു. ഈ സംഘം ഉറവുവാതിൽ കടന്ന് ദാവീദിന്റെ നഗരത്തിലേക്കുള്ള നടകൾ കയറി അവന്റെ കൊട്ടാരത്തിന്റെ പാർശ്വത്തിലുള്ള കയറ്റത്തിലൂടെ പോയി കിഴക്ക് ജലകവാടത്തിനരികെ എത്തി. കൃതജ്ഞതാസ്തോത്രം ആലപിച്ചുകൊണ്ട് മറ്റേ സംഘം ഇടതുവശത്ത് നീങ്ങുമ്പോൾ ഞാൻ പകുതി ജനങ്ങളോടൊത്ത് മതിലിലൂടെ ചൂളാഗോപുരം കടന്ന് വിശാലമതിൽ വരെ അവരെ അനുഗമിച്ചു. അവർ എഫ്രായിം കവാടവും പ്രാചീന കവാടവും മത്സ്യകവാടവും ഹനനേൽ ഗോപുരവും ശതഗോപുരവും അജകവാടവും പിന്നിട്ട് കാവൽപ്പുരയ്ക്കടുത്തുള്ള കവാടത്തിങ്കൽ എത്തിച്ചേർന്നു. കൃതജ്ഞതാസ്തോത്രം ആലപിച്ചുകൊണ്ടിരുന്ന രണ്ട് ഗണങ്ങളും ഞാനും നേതാക്കന്മാരിൽ പകുതിയും കാഹളമൂതിക്കൊണ്ട് പുരോഹിതന്മാരായ എലാക്കീം, മഅസേയാ, മിനായോൻ, മിക്കയ്യാ, എലിഹോവ്, സെഖര്യാ, ഹനന്യാ എന്നിവരും പിന്നാലെ മെശേലെമ്യാ, ഷാമാ, എൽദോൻ, ഉസ്സി, യോഹാനാൻ, മൽക്കിയ, ഏലാം, ഏസർ എന്നിവരും ദേവാലയത്തിലെത്തി. അസ്രാഹ്യത്തിന്റെ നേതൃത്വത്തിൽ ഗായകർ ഗാനം ആലപിച്ചു. അന്ന് അനേകം ബലികളർപ്പിക്കുകയും ആനന്ദിക്കുകയും ചെയ്തു. വലിയ ആഹ്ലാദത്തിന് ദൈവം അവർക്കിട നൽകി. സ്ത്രീകളും കുട്ടികളും അതിൽ പങ്കുചേർന്നു. ജെറുസലേമിലെ ആഹ്ലാദത്തിമിർപ്പുകൾ അകലെ കേൾക്കാമായിരുന്നു. പുരോഹിതന്മാർക്കും ലേവ്യർക്കും പട്ടണത്തോട് ചേർന്നുള്ള വയലുകളിൽ നിന്ന് നിയമപ്രകാരം ലഭിക്കേണ്ട സംഭാവനകളും ആദ്യഫലങ്ങളും ദശാംശങ്ങളും സംഭരിച്ച് കലവറകളിൽ സൂക്ഷിക്കുവാൻ ആളുകളെ അന്ന് നിയോഗിച്ചു. ദേവാലയ ശുശ്രൂഷകരായ പുരോഹിതന്മാരിലും ലേവ്യരിലും യൂദാജനം സംപ്രീതരായിരുന്നു. അവർ ദൈവത്തിൻ്റെ ശുശ്രൂഷകരും ശുദ്ധീകരണ ശുശ്രൂഷയും അനുഷ്ഠിച്ചു. ദാവീദിൻ്റെ പുത്രന്മാർ സോളമൻ്റെയും അനുശാസനമനുസരിച്ച് ഗായകരുടെയും വാതിൽകാവൽക്കാരും തങ്ങളുടെ കർത്തവ്യം നിർവഹിച്ചു. പണ്ട് ദാവീദിൻ്റെയും അസ്രഫാത്തിൻ്റെയും കാലത്ത് ഗായകന്മാർക്ക് നേതാവുണ്ടായിരുന്നു. സ്തുതിഗീതങ്ങളുടെയും കൃതജ്ഞതയുടെയും ഗാനങ്ങൾ ദൈവസന്നിധിയിൽ അവർ അർപ്പിച്ചു. സെരുബ്ബാബേലിൻ്റെയും നെഹെമ്യായുടെയും കാലത്ത് ഇസ്രായേൽ ജനം ഗായകർക്കും വാതിൽ കാവൽക്കാർക്കും ദിവസേന വിഹിതം നൽകിയിരുന്നു. ലേവ്യർക്കുള്ള വിഹിതം കൊടുത്തിരുന്നു. ലേവ്യർ അഹരോന്റെ പുത്രന്മാർക്കുള്ള ഓഹരി നീക്കിവെക്കുകയും ചെയ്തിരുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.